Hi, hello viewers, welcome back to my channel. ഇന്നത്തെ എപ്പിസോഡ് ഒരു അടിപൊളി എപ്പിസോഡാണ്. ഓണം സെലക്ഷനൊക്കെ വന്നു തുടങ്ങി. ഇന്ന് കാണിക്കുന്ന റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഫാൻസി റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഫസ്റ്റ് ഡിസൈൻ വന്നിട്ട് ഈ ഒരു ഫെൻഡി മെറ്റീരിയലാണ് ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സീക്വൻസും അതേപോലെ എംബ്രോയ്ഡറി ത്രെഡും വെച്ചിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഡിസൈൻ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ 3 കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു ബ്യൂട്ടിഫുൾ ജെറ്റ് ബ്ലാക്കിലാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിൻ്റെയും വർക്ക് വരുന്നത് സെയിം ടു സെയിം ഡിസൈൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഓണമാണ് വരുന്നത്. അപ്പം നമുക്ക് ബ്ലൗസിനൊക്കെ നല്ല ഒരു അടിപൊളി മെറ്റീരിയലാണ്. ബ്ലൗസൊക്കെ തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയലൊക്കെ വെച്ച് ബ്ലൗസ് തയ്ക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. അതേപോലെ നെക്സ്റ്റ് കളേഴ്സ് വന്നിട്ട് ഒരു പീകോക്ക് ബ്ലൂ ആണ്. നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ്. സെയിം ടു സെയിം ഡിസൈൻ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഈ ഒരു 3 ഷെയ്ഡ്സും വരുന്നത്. മൂന്നും നല്ല നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ നമുക്കൊന്ന് പരിചയപ്പെടാം. നെക്സ്റ്റ് ഡിസൈൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് രംഗോലി മെറ്റീരിയൽ ഫുൾ എംബ്രോയ്ഡറി വിത്ത് സീക്വൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് ഫസ്റ്റ് കളർ. ഇത് ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. എന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ബ്ലാക്കിലാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനുമാണ്. നെക്സ്റ്റ് ഡിസൈൻ ഒരു ബ്യൂട്ടിഫുൾ ഓർഗൻസയിലാട്ടോ. ഓർഗൻസ മെറ്റീരിയൽ ഇതുപോലെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഫസ്റ്റ് കളർ നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലാക്കിലാണ്. ഇങ്ങനെയാണ് സെയിം ടു സെയിം ഡിസൈനാണ് അതിലും വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആട്ടോ. ഇതിനും ബ്ലൗസ് ആണെങ്കിലും അതേപോലെ ഒരു ടോപ്പ് തയ്ക്കാനാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയി. നെക്സ്റ്റ് ഡിസൈനും ഓർഗൻസ മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈനാണ്. ഫസ്റ്റ് കളർ വന്നിട്ട് ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആട്ടോ. ഫുള്ളായിട്ട് സീക്വൻസും അതേപോലെ കട്ട് ബീഡ്സും വെച്ചിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഡിസൈൻ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ 2 ഷെയ്ഡ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ബേബി പിങ്കിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അതേപോലെ ഡിസൈൻസ് ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. സാരിക്കാണെങ്കിലും അതേപോലെ ദുപ്പട്ട അതേപോലെ ടോപ്സിനാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരിക്കും. നമുക്ക് തയ്ച്ചു തരുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അതേപോലെ ബ്ലൗസ് ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഡിസൈൻസും ഒരു ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ നല്ലൊരു ഡിസൈൻ ആട്ടോ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസും ഉണ്ട് ബോഡിയിലൊക്കെ. ഒരു ക്രഷ് മെറ്റീരിയലാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് മെറൂണിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതും ടോപ്പിനാണെങ്കിലും സാരിക്കാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും വരുന്നത്.
നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് ഒരു മൾട്ടി ഡിസൈനിലാണ്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡും അതേപോലെ സീക്വൻസും വെച്ചിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിനും ടു ഷെയ്ഡ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ്. ഇതും നമുക്ക് സെറ്റ് സാരിക്ക് ഒരു ബ്ലൗസൊക്കെ തയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ സാരീസിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഫൈനൽ ഡിസൈൻ വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ആണ്. ഇതിലും കട്ട് ബീഡ്സും അതേപോലെ സീക്വൻസും ത്രെഡും വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഈ ഒരു ഡിസൈൻ വീവ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെയും ത്രീ കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂണാണ് ഫസ്റ്റ് കളർ. ഒരു ലൈറ്റ് ഗ്രീനിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ same to same plain material നമ്മളെ കയ്യിൽ അവൈലബിൾ ആട്ടോ. നെക്സ്റ്റ് ഡിസൈൻ കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീനിലാണ്. നല്ലൊരു ഇലപ്പച്ച കളറിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്സ് ആണ്. അപ്പം ത്രീ കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പം വീണ്ടും നല്ല നല്ല മെറ്റീരിയൽ കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബൈ ബൈ.